സി.പി.ഐ(എം) ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച മത്സരം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു. സി.പി.ഐ(എം) കോതമംഗലം ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായാണ് സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്. കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന മത്സരം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലത്തിന്റെ വിവിധ മേഖലകളിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നലെ രണ്ട് സെമിനാറുകൾ കോട്ടപ്പടിയിലും കോതമംഗലത്തുമായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘടിപ്പിച്ചിരുന്നു. വ്യക്തമാക്കാൻ തീർച്ചയായിട്ടും ഇതുപോലുള്ള ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ കൊണ്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ആ നിലയിൽ ഒരു വിശാലമായ അർത്ഥത്തിൽ തന്നെയാണ് ഈ ഒരു ക്വിസ് മത്സരം കുട്ടികൾക്ക് വേണ്ടി ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, എന്താ പറയുക, അല്പം മുകളിൽ നിന്നും ആളുകൾ തീരുമാനിച്ച് കാര്യങ്ങൾ ക്രമീകരിച്ച് പോകുന്ന രീതിയാണ്. പക്ഷെ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ത്യക്കകത്ത് സി.പി.ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മേളനം സംഘടിപ്പിക്കുമ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തികച്ചും ജനകീയമായി സമൂഹത്തെ കൂടി കണ്ടറിഞ്ഞുകൊണ്ട് ഇത്തരം സമ്മേളനങ്ങളെല്ലാം സംഘടിപ്പിക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
പല്ലാരിമംഗലം ഗവൺമെന്റ് വിഎച്ച്എസ്എസിലെ മുഹമ്മദ് അസ്ലം ഒന്നാം സ്ഥാനവും കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ റസൽ ഷബീർ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. നവംബർ 20, 21, 22 തീയതികളിലാണ് സി.പി.ഐ(എം) കോതമംഗലം ഏരിയ സമ്മേളനം നടക്കുന്നത്. സി.പി.ഐ(എം) area secretary K A Joy, area committee അംഗം കെ പി ജയകുമാർ, സിജു തോമസ്, K N Sreejith, S Udayan തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.